നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. അത്ര പെട്ടെന്ന് നിന്നെ എനിക്ക് മറക്കുവാൻ സാധിക്കുമോ? നിങ്ങളുടെ മനസ്സിലെ നന്മയും മനോഹരമായ മുഖവും ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. സത്യത്തിൽ ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ദയവായി ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന മുഴുവനുമായി കാണുക. അപ്പോൾ നമുക്കിത് തീർച്ചും തീർച്ചയായിട്ടും നമ്മൾക്കിതിൽ കാണാൻ സാധിക്കുന്നത്, ഈ വ്യക്തി ഇത്രയും കാലം നിന്നിരുന്ന സ്ഥലത്ത് നിന്നും മാറി താമസിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത്രയും കാലം ശരിയാണ് എന്ന് തോന്നിയിരുന്ന പല വ്യക്തികളെയും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് യാതൊരു തരത്തിലും അംഗീകരിക്കുവാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ അത് സ്വന്തം വീട്ടുകാരോ കൂട്ടുകാരോ ഒക്കെ ആയിരിക്കാം. നിങ്ങളെ വേണ്ടെന്ന് വെക്കുന്ന കാര്യത്തിൽ വളരെയധികം പ്രോത്സാഹിപ്പിച്ച വ്യക്തികളും ആയിരിക്കാം. അത്തരം ആൾക്കാര് വളരെയധികം ഈ പേഴ്സണോട് എതിരായി പ്രവർത്തിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അവർ ഈ പേഴ്സണ് വേണ്ടിയിട്ട് നെഗറ്റീവായി പ്രവർത്തിക്കുകയാണ് എന്ന് ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും മാറി താമസിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ ഒരു അവസ്ഥയുമായി മുന്നോട്ട് പോകാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയുടെ എനർജി എവിടേക്കോ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിട്ടുമാറണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ എന്നുള്ള തീരുമാനത്തിലേക്കും തിരിച്ചറിവിലേക്കുമാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ സ്വഭാവവും ദേഷ്യവും എല്ലാം മാറി മാറ്റിവെച്ച് സ്വഭാവത്തിൽ വളരെയധികം വ്യത്യാസം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
താഴ്മയിലേക്കും സമാധാനപരമായിട്ടുള്ള ജീവിത ശൈലിയിലേക്കും ചിന്തകളിലേക്കും വരുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും നെഗറ്റീവ് സാഹചര്യങ്ങളിലേക്ക് വഴിമാറി പോകുവാൻ ഈ വ്യക്തി അനുവദിക്കുകയില്ല. ആദ്യമൊക്കെ ഒന്നും കേൾക്കാത്ത രീതിയിലും ചിന്തിക്കാത്ത രീതിയിലും ഇരുന്നിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ സാഹചര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള രീതിയിലുള്ള വഴികൾ കണ്ടുപിടിക്കുകയും ആ ഒരു അവസ്ഥയെ നന്നായി തന്നെ പഠിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ചെയ്തു വരുന്ന ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റാരിൽ നിന്നും ഈ വ്യക്തി ഫൂളാകാൻ താല്പര്യപ്പെടുന്നില്ല. ഇത്രയും കാലം മറ്റുള്ളവർ ഒരുപക്ഷെ ഈ വ്യക്തിയെ വിഡ്ഢിയാക്കിയിട്ടുണ്ടാകാം, പല കാര്യങ്ങളിലും പറ്റിച്ചിട്ടുമുണ്ടാകാം, നിങ്ങളെക്കുറിച്ച് അപവാദങ്ങളും ഇല്ലാ കഥകളും പറഞ്ഞു ഉണ്ടാക്കിയിട്ടുണ്ടാകാം. ഈ വ്യക്തിയെ അതെല്ലാം സമ്മതിപ്പിച്ചിട്ടും വിശ്വസിപ്പിച്ചിട്ടും ഉണ്ടാകാം. പക്ഷെ ഇനി അങ്ങോട്ട് എന്ത് കാര്യമാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് ചിന്തിച്ച് കൂടുതൽ അറിഞ്ഞ് കൂടുതൽ വിശദാംശങ്ങളിലൂടെ മാത്രം ആ സാഹചര്യത്തെ മനസ്സിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലത്തിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവായി മാറ്റങ്ങൾ വരണമെങ്കിൽ നമ്മൾ കൂടി സ്വയം വിചാരിക്കണമെന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള രീതി പറയുകയാണെങ്കിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, മാനസികപരമായി സ്വാതന്ത്ര്യം കിട്ടണമെന്ന് ഈ വ്യക്തി നന്നായി തന്നെ ആഗ്രഹിക്കുന്നു. കർമ്മസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവയെല്ലാം സന്തോഷപൂർവം നേരിട്ട് ഫേസ് ചെയ്തുകൊണ്ട് അതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊണ്ട് അതിനെ മറികടക്കുവാൻ തീർച്ചയായും ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഉറപ്പായും മാലാഖമാർ ഈ വ്യക്തിയോടൊപ്പമുണ്ട്. അത് യാതൊരു കാരണവശാലും ഈ വ്യക്തി കണ്ടില്ല എന്ന് നടിക്കുന്നില്ല. ഏതോ ഒരു അദൃശ്യ ശക്തി ഈ വ്യക്തിയെ നന്നായി തന്നെ സംരക്ഷിക്കുന്നുണ്ട് എന്നും എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റുന്നുണ്ടെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി എന്ത് കാര്യത്തിലും നെഗറ്റീവായി തന്നെ കണ്ടുകൊണ്ടിരുന്ന ഈ പേഴ്സൺ ഇപ്പോൾ പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് മാത്രമാണ് നോക്കുന്നത്. ചിന്തകളും മനസ്സിൽ വരുന്ന കാര്യങ്ങളും എല്ലാം തന്നെ പോസിറ്റീവായി കൊണ്ടിരിക്കുന്നു. അത് ഈ വ്യക്തി സ്വയം കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്. ഈ വ്യക്തിയുടെ സോള് ആദ്യമൊക്കെ കൂടുതൽ ആകർഷിച്ചു കൊണ്ടിരുന്നത് നെഗറ്റീവായ കാര്യങ്ങളെയാണ്. പക്ഷെ ആ നെഗറ്റീവായ കാര്യങ്ങളെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ എന്തൊക്കെ സാധ്യതകളും പോസിറ്റീവുമാണുള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്.
അതിലൂടെയാണ് നിങ്ങളുടെ മനസ്സിലെ നന്മയും നിങ്ങളുടെ ചിരിച്ച മനോഹരമായ മുഖവും ഈ വ്യക്തിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ നിങ്ങളെക്കുറിച്ച് കുറ്റവും കുറവും കുറ കുറവും ഇല്ലായ്മയും പോരായ്മയും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അബദ്ധങ്ങളെക്കുറിച്ചുമാണ് ഈ വ്യക്തി എപ്പോഴും നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത്, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇതാ നിങ്ങളിലെ നന്മയും പവിത്രതയും അതുപോലെ ഡിഗ്നിറ്റിയുമാണ് ഈ വ്യക്തി ഇപ്പോൾ നോക്കി നോക്കിക്കാണുന്നത്. ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ധൈര്യമാണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചും ഈ പ്രണയബന്ധത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് തിങ്കിങ്ങും ബുദ്ധിപരമായ നീക്കങ്ങളും മനസ്സ് ശുദ്ധവും ആയി തീർന്നതോടുകൂടി ഈ വ്യക്തിക്ക് പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇവിടെ ഈ വ്യക്തി സ്പിരിച്വൽ പാതയിലൂടെ എന്തൊക്കെയോ പല കാര്യങ്ങളിലും വിജയിച്ചതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിൽ വരുന്ന വേദനകളെ ജയിക്കുവാനായിരിക്കാം, അല്ലെങ്കിൽ കർമ്മങ്ങളിൽ നിന്നും മുക്തി നേടുന്നതായിരിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കിയെടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം. എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ എന്തൊക്കെയോ വിജയകരമായ കാര്യങ്ങൾ ഈ വ്യക്തി ഉണ്ടാക്കിയെടുക്കുന്നതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിയെ തേടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ അവസരങ്ങളും ഏത് സാഹചര്യത്തിലൂടെ പോയാലും നിങ്ങളെ ഒരിക്കലും മറക്കുവാനാകില്ല എന്ന് തന്നെയാണ് ഈ വ്യക്തി ആണയിട്ട് പറയുന്നത്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ വ്യക്തി ചില ചങ്ങലകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ബന്ധനത്തിൽ നിന്നും മോച മോചിതനായി അല്ലെങ്കിൽ മോചിതയായിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായി പറയുകയാണെങ്കിൽ പോസിറ്റീവായി തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയിലെ മനസ്സിന്റെ ശുദ്ധി തന്നെയാണ്. ശുദ്ധമായിട്ടുള്ള സൗഹൃദത്തിലേക്കായിരിക്കാം ഒരുപക്ഷെ പോയിട്ടുണ്ടാകുന്നത്. അശുദ്ധിയായിട്ടുള്ള വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഈ വ്യക്തി പിന്തിരിഞ്ഞു പോകുന്നു. സ്വന്തം ഊർജം ഈ വ്യക്തിയിൽ തന്നെ നിലനി നിലകൊള്ളുന്നു, സൂക്ഷിക്കുന്നു, സ്വയം സംരക്ഷിക്കുന്നു. സ്വന്തം കാര്യങ്ങൾ മറ്റാരുമായി ഷെയർ ചെയ്യുന്നില്ല. എന്നിങ്ങനെയുള്ള ഈ പ്രണയബന്ധത്തെ ഏതൊക്കെ രീതിയിൽ സംരക്ഷിക്കാൻ സാധിക്കുന്നുവോ അത്രയും രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ പവിത്രമായി കാണപ്പെടുന്നത് നിങ്ങളുടെ നന്മയുള്ള മനസ്സ് തന്നെയാണ്. ആ മനസ്സാണ് ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്. ഒരു കാരണം കൊണ്ടും യാതൊരു തരത്തിലുമുള്ള ഒരു സൗകര്യം കൊണ്ടല്ല, പോസിറ്റീവും കൊണ്ടല്ല നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിച്ചത്. നിങ്ങളുടെ മനസ്സിലെ നന്മ കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ മനസ്സിലെ നന്മയിലൂടെ ഈ വ്യക്തിയെ നല്ലൊരു മനുഷ്യനാക്കി എടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിച്ചു. അതിലൂടെ തന്നെയാണ് നിങ്ങൾ ഈ പ്രണയബന്ധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഈ വ്യക്തിയുടെ സ്നേഹം മാത്രം മതി എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. വേറൊന്നും തന്നെ നിങ്ങൾ ഇതിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ വ്യക്തി വിചാരിച്ചിരുന്നത് മറ്റുള്ളവർ പറഞ്ഞ പ്രകാരം നിങ്ങൾ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വ്യക്തിയെ സമീപിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇതാ നിങ്ങളുടെ നന്മ മനസ്സ് ഈ വ്യക്തി തിരിച്ചറിയുന്നു. എന്ത് തന്നെയായാലും നിങ്ങളെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് മറക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുകയില്ല. ഇനി അങ്ങനെ വിചാരിച്ചാൽ പോലും അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുമില്ല. കുറച്ചു കാലത്തേക്ക് പിന്തിരിഞ്ഞും മാറി പിണങ്ങി നിന്നും നിൽക്കാൻ സാധിച്ചേക്കാം. എന്നാൽ പരിപൂർണമായും രണ്ടു പേർക്കും വേർപിരിഞ്ഞു പോകാൻ ഈ ഒരു ജന്മം സാധിച്ചു എന്ന് വരില്ല. ഇത് കർമ്മസമ്മതമായി കണ്ടുമുട്ടിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് നിങ്ങൾ. രണ്ട് തോണിയിൽ സഞ്ചരിക്കുന്നവരും രണ്ട് ജീവിത പശ്ചാത്തലത്തിൽ നിന്നുമുള്ളവരാണ്. പക്ഷേ അതൊന്നും ഇവിടെ നിങ്ങളുടെ പ്രണയത്തിന് തടസ്സമല്ല. ചില ശത്രുക്കൾ വന്നു കയറിയതോടു കൂടിയാണ് നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ചില താഴ താളപ്പിഴകൾ സംഭവിച്ചത്. പക്ഷേ അതെല്ലാം തന്നെ മനസ്സിലാക്കി അതിനെല്ലാം തന്നെ മറികടന്നുകൊണ്ടാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.